നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ sindhu krishnaയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. ആദ്യമായി അപ്പൂപ്പനും അമ്മൂമ്മയും ആവാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറും sindhu krishnaയും. സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവയ്ക്കുന്ന വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലാവുന്നത്. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ ഭാര്യ ആയതുകൊണ്ടല്ല, sindhu krishnaയെ വീട്ടമ്മയോടുള്ള ഇഷ്ടം കൊണ്ടാണ് താരപത്നിയുടെ യൂട്യൂബ് ചാനൽ വീഡിയോകൾ ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുന്നത്. പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. മാതാപിതാക്കളുടെ സംരക്ഷണവും സിന്ധുവാണ് നിർവഹിക്കുന്നത്. ഒരു സഹോദരി മാത്രമേ കൂടപ്പിറപ്പായി സിന്ധുവിനുള്ളൂ. എന്നാൽ സഹോദരി പിറക്കും മുമ്പ് ഒരു അനുജൻ പിറന്നിരുന്നുവെന്നും ആശുപത്രിക്കാരുടെ ശ്രദ്ധ കുറവ് മൂലം ആ സഹോദരനെ തനിക്ക് നഷ്ടപ്പെടുകയായിരുന്നുവെന്നും സിന്ധു പറയുന്നു. സഹോദരി സിമിയെക്കുറിച്ച് ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനിടെയാണ് സഹോദരനെക്കുറിച്ച് സിന്ധു വെളിപ്പെടുത്തിയത്. അനിയത്തി പിറക്കുമ്പോൾ ആശുപത്രിയിൽ അമ്മയ്ക്ക് കൂട്ടായി നിന്നിരുന്നത് താനാണെന്നും സിന്ധു പറയുന്നു. 1977-ലാണ് എനിക്ക് അനിയത്തി ജനിച്ചത്. ഞാനും സിമിയും തമ്മിൽ 5 വയസ്സ് വ്യത്യാസമുണ്ട്. എന്നെയും സിമിയെയും കൂടാതെ അമ്മയ്ക്ക് മറ്റൊരു കുഞ്ഞു കൂടി ഉണ്ടായിരുന്നു. എനിക്ക് 1.5 വയസ്സുള്ളപ്പോഴാണ് ആ കുഞ്ഞ് പിറന്നത്. ഒരു ആൺകുട്ടിയായിരുന്നു. പക്ഷെ 6ഓ 7ഓ ദിവസം മാത്രമേ ആ കുട്ടി ജീവിച്ചുള്ളൂ. ആശുപത്രിക്കാർ കത്രിക ഉപയോഗിച്ചതിലെ പിഴവ് മൂലം ടെറ്റനസ് പോലുള്ള അവസ്ഥ വന്നാണ് കുഞ്ഞ് മരിച്ചത്. ഈ അറിവെല്ലാം അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ആ കുട്ടി ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് പിന്നീട് ഒരു അനിയത്തി പിറക്കുമായിരുന്നില്ല. കഴിഞ്ഞ ഒരു 20 വർഷം മാത്രമായിട്ടുള്ളൂ കൂടുതൽ കുട്ടികളെ ആളുകൾ ഓപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. അതിനു മുമ്പൊക്കെ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ എല്ലാ വീട്ടിലും ഉണ്ടാകുമായിരുന്നുള്ളൂ. വളരെ വിരളമായി മാത്രമേ 3 കുട്ടികളുള്ള മാതാപിതാക്കൾ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ UKGയിൽ പഠിക്കുമ്പോഴാണ് സിമി ജനിച്ചത്. അന്ന് അച്ഛൻ വിദേശത്തായിരുന്നു. ഞാനും അപ്പച്ചിയുമായിരുന്നു ഡെലിവറി സമയത്ത് അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്ന കൂട്ട്. ഒരു സഹോദരനെയോ സഹോദരിയെയോ ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് സിമി ജനിച്ചത്. സിമിയെ ഓവറായി കെയർ ചെയ്യുന്ന സിസ്റ്ററായിരുന്നു ഞാൻ. ഊട്ടിയിൽ എനിക്കൊപ്പം പഠിക്കാൻ അവളെയും ചേർത്തപ്പോൾ അവളെ കുളിപ്പിച്ചിരുന്നത് വരെ ഞാനായിരുന്നു. എല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. ബോർഡിങ്ങിലായിരുന്നപ്പോൾ അവിടെയുള്ള ആയമാരായിരുന്നു ഞങ്ങളെ കുളിപ്പിച്ചിരുന്നത്. അവർ ശ്രദ്ധിക്കാത്തതിനാൽ കണ്ണിൽ സോപ്പൊക്കെ പോകുമായിരുന്നു. അത് അനിയത്തി അനുഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ അവളെ കുളിപ്പിച്ചു. 3ാം ക്ലാസ് മുതലാണ് അവളും ഞാനും ഒരു സ്കൂളിൽ പഠിച്ചു തുടങ്ങിയത്. സിമിക്ക് ഇപ്പോൾ 48 വയസ്സുണ്ട്. ഞാൻ 10-ൽ പഠിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് സിമിക്ക് പൊക്കം വെച്ചു. അത് എൻ്റെ ഈഗോയെ വല്ലാതെ ബാധിച്ചിരുന്നുവെന്നും സിന്ധു ഓർത്തെടുക്കുന്നു. സിമിയുടെ മകൾ തൻവി കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ സ്ഥിരമായി പിന്തുടരുന്നവർക്ക് സുപരിചിതയാണ്. സിമിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് തൻവി. കാനഡയിൽ മകനൊപ്പം സെറ്റിൽഡായ തൻവി ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. തൻവിയും സിംഗിൾ മദറാണ്. ആകെ 26 വയസ്സ് മാത്രമാണ് തൻവിയുടെ പ്രായം. വളരെ നല്ല പ്രായത്തിലെ വിവാഹം ചെയ്യുകയും ആ ബന്ധം അവസാനിക്കുകയും ചെയ്തു. ഇന്ന് മകനെ പൊന്നുപോലെ വളർത്തി തന്റെ ജീവിതവുമായി മുന്നേറുകയാണ് തൻവി സുധീർ ഘോഷ്. പുനർവിവാഹിതയായ സിമിക്ക് തൻവിയെ കൂടാതെ വേറെയും 2 ആൺമക്കളുണ്ട്. കൃഷ്ണകുമാർ കുടുംബത്തിലെ എല്ലാ ആഘോഷങ്ങളിലും സിന്ധുവിന്റെ മാതാപിതാക്കളും സഹോദരിയുമെല്ലാം നിറസാന്നിധ്യമായി ഉണ്ടാകാറുണ്ട്. അതേസമയം ആദ്യ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് താരപുത്രിയും ഇൻഫ്ലുവൻസറുമായ diya krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്നതിലുപരി ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരുള്ള താരമാണ് ദിയ. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം സന്തുഷ്ട കുടുംബജീവിതം ആസ്വദിക്കുകയാണ് താരപുത്രി ഇപ്പോൾ. അടുത്തിടെ ദിയയുടെ 5-ാം മാസത്തിലെ പൂജ നടത്തിയതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളായിരുന്നു പുറത്തു വന്നത്. ഗർഭിണിയായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓസി എന്ന് വിളിക്കുന്ന ദിയയുടെ വിശേഷങ്ങളാണ് അറിയേണ്ടത്.
ഇപ്പോഴത്തെ അമ്മ sindhu krishna മകളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. വീട്ടിലെ വിശേഷങ്ങളെല്ലാം സിന്ധു യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറാണ് പതിവ്. ഇൻസ്റ്റാഗ്രാമിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്കും മറുപടിയുമായി എത്താറുണ്ട് താരം. മക്കളെക്കുറിച്ചാണ് കൂടുതൽ ചോദ്യമെങ്കിലും കൂടുതൽ പേർക്കും ഗർഭിണിയായ ഓസിയെക്കുറിച്ചാണ് അറിയേണ്ടിയിരുന്നത്. കുഞ്ഞുവാവ എപ്പോഴാണ് വരുന്നതെന്ന ചോദ്യത്തിന് ഓസിക്ക് ഗർഭകാലത്തിന്റെ 4 മാസം പൂർത്തിയായി 5-ാം മാസം തുടങ്ങിയിരിക്കുകയാണ്. ജൂലൈ പകുതിയോട് കൂടിയാണ് ഡേറ്റ് വരിക എന്നാണ് സിന്ധു പറഞ്ഞത്. കുഞ്ഞിനിടാനുള്ള പേര് കണ്ടുപിടിച്ചിട്ടില്ല. ഓസിയുടെ കുഞ്ഞിനുള്ള പേര് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആൺകുട്ടികളുടെ പേരും പെൺകുട്ടികളുടെ പേരുമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യണം. സാധാരണ ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നല്ല നല്ല പേരുകൾ തെരഞ്ഞെടുത്ത് ഇടുന്നത് കൊണ്ട് ആ പേരിലുള്ള കുട്ടികൾ കോമൺ ആയി നമ്മുടെ പരിചയത്തിലുണ്ട്. പണ്ടൊക്കെ മക്കൾക്ക് പേരിട്ടപ്പോൾ ആർക്കും അധികമില്ലാത്ത കോമൺ അല്ലാത്ത പേരുകളായിരുന്നു. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കുമായി. ഇപ്പോൾ കിടിലൻ പേരാണെന്ന് പറയുന്നതിലൊക്കെ പരിചയമുള്ള ആളുകൾ ഉണ്ടാവും. അതുകൊണ്ട് നല്ലൊരെണ്ണം കണ്ടെത്തുന്നതിന് തപ്പിക്കൊണ്ടിരിക്കുകയാണെന്ന് സിന്ധു പറയുന്നു. മക്കളുടെ ഡ്രസ്സിംഗ് രീതിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് 4 പേർക്കും 4 രീതിയാണെന്നാണ് സിന്ധു പറയുന്നത്. ഹൻസിക കിടിലൻ ഡ്രസ് വെച്ച് നമ്മളെ സർപ്രൈസ് ചെയ്ത് കളയും. ഇഷാനി എപ്പോഴും അത്യാവശ്യം നല്ല വസ്ത്രങ്ങൾ മാത്രമായിരിക്കും ധരിപ്പിക്കുക. ഇഷാനി എപ്പോഴും അത്യാവശ്യം നല്ല വസ്ത്രങ്ങൾ മാത്രമായിരിക്കും ധരിക്കുക. അവൾ ഒത്തിരി ഷോപ്പ് ചെയ്യാറില്ല. അഹാനയും ഒരുപാട് ഷോപ്പ് ചെയ്യുന്ന ആളല്ല, മിനിമലായിട്ടാണ് ചെയ്യുക. ഓസിയാണ് ഏറ്റവും കൂടുതൽ ഷോപ്പ് ചെയ്യുന്നത്. ഓരോ സീസണിലും ധാരാളം കളക്ഷൻ അവൾക്കുണ്ടാകും. ഞാൻ സ്ഥിരം പാറ്റേൺ പിടിച്ചാണ് പോവാറുള്ളത്. എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഡ്രസ്സ് ചെയ്യും. നിലവിൽ മക്കളൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് ട്രിപ്പ് പോയിരിക്കുകയാണെന്നും സിദ്ധു കൂട്ടിച്ചേർത്തു. ഇഷാനി കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോയിരിക്കുകയാണ്. അമ്മുവും ട്രിപ്പ് പോയിരിക്കുകയാണ്. ഓസി സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി ചെന്നൈയിലാണ്. ഹൻസികയ്ക്ക് പരീക്ഷയാണ്, ഇവിടെ പഠിക്കുന്നുണ്ട്. കിച്ചുവും ഞാനും വീട്ടിൽ തന്നെ ഉണ്ടെന്നും സിന്ധു കൂട്ടിച്ചേർത്തു. മക്കളുടെ കാര്യവും വീട്ടിലെ തിരക്കുമൊക്കെ കൊണ്ട് സ്വന്തം കാര്യം നോക്കാൻ പോലും തനിക്ക് സമയം കിട്ടാറില്ലെന്നാണ് സിന്ധു പറയുന്നത്. തടി കുറയ്ക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും അതിന് മാറ്റിവെക്കാൻ സമയമില്ല. അതുപോലെ ആഴ്ചയിലും 2 വ്ളോഗെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതും സമയക്കുറവ് കാരണം നടക്കാതെ പോവുകയാണ്. പക്ഷെ വൈകാതെ താൻ എല്ലാ കാര്യത്തിലും സജീവമായി വരുമെന്നാണ് സിന്ധു പറയുന്നത്. നേരത്തെ വീഡിയോയിൽ sindhu krishna പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടിയിരുന്നു. ബോർഡിംഗ് സ്കൂളിലെ ജീവിതം എങ്ങനെയായിരുന്നു, പേരൻസിനെ മിസ് ചെയ്യാറുണ്ടോ എന്നുള്ള ചോദ്യത്തിനായിരുന്നു സിന്ധു കൃഷ്ണയുടെ മറുപടി. ബോർഡിംഗ് സ്കൂൾ എന്താണെന്ന് പോലും വലിയ വിവരമില്ലാത്ത ഒരു കാലത്താണ് ഞാൻ അവിടെ എത്തിയത്. അഡ്മിഷൻ കിട്ടിയതൊക്കെ വലിയ കഥയാണ്. എനിക്കിഷ്ടമായിരുന്നു ആ ജീവിതം. എൻ്റെ വീട്ടിലെ അന്നത്തെ അന്തരീക്ഷത്തിനേക്കാളും കുറച്ചുകൂടെ രസകരമായിരുന്നു ബോർഡിംഗ് സ്കൂൾ. അവിടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ പറ്റിയിരുന്നു എനിക്ക്. സ്വന്തമായിട്ടായിരുന്നു എല്ലാ കാര്യങ്ങളിലും ചെയ്തിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ നമുക്ക് സ്മാർട്ടാവാൻ പറ്റും. എത്രയോ പേരുടെ ഇടയിലാണ് ജീവിക്കുന്നത്. ധാരാളം ബുള്ളിംഗ് ഒക്കെ നടക്കും അവിടെ. എന്നാലും നമ്മൾ നിൽക്കാൻ പഠിക്കും. സ്വന്തമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള പക്വത കിട്ടും. പാരൻസിനെ മിസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ അതെ, അവരെ മിസ് ചെയ്യാറൊക്കെയുണ്ട്. എന്നാൽ ബോർഡിംഗ് സ്കൂളും പഠനവും ഫ്രണ്ട്സും ഒക്കെയായി ഞാൻ ഹാപ്പിയായിരുന്നു. പാട്ടിലും ഡാൻസിലുമൊക്കെ പങ്കെടുക്കുമായിരുന്നു. വെക്കേഷൻ കഴിഞ്ഞ് പോയാൽ ആദ്യത്തെ 3-4 ദിവസം ഹോം സിക്നസ് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഓക്കെ ആവും. നല്ല ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനും പറ്റുമായിരുന്നു. സങ്കടപ്പെട്ടിരിക്കാനൊന്നും സമയം കിട്ടില്ല. ബോർഡിംഗ് സ്കൂൾ എനിക്കിഷ്ടമാണ്. എൻ്റെ പിള്ളേരെ ഒന്നും ഞാൻ ബോർഡിംഗ് സ്കൂളിൽ വിട്ടിട്ടില്ല. ഞങ്ങൾക്ക് മക്കളായ സമയത്ത് ബോർഡിങ്ങിലൊക്കെ വിടുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു.
അത്രയും എക്സ്പെൻസീവാണ്. ബോർഡിങ്ങിൽ ലക്ഷങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിൽ ഞാൻ പൊസസീവായിരുന്നു. അവരെപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണമായിരുന്നു. അതും ഒരു കാരണമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്തും ഞാൻ ഹോസ്റ്റലിലായിരുന്നു. മസ്കറ്റിലായിരുന്നപ്പോൾ 2 വർഷം ഡേ സ്കോളറായി പോയി വരികയും ചെയ്തു. ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, സ്കൂൾ ബസ്സിനായി ഓടുന്നു. ബസ് യാത്രയൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. സ്കൂളിലെത്തും മുൻപ് ആകെ വയ്യാതെയാവും. ഡാൻസ് പ്രോഗ്രാമിനൊന്നും പങ്കെടുക്കാറേയില്ലായിരുന്നു. പ്രാക്ടീസിനൊന്നും പങ്കെടുക്കാറില്ലായിരുന്നു. അതിനാൽ തന്നെ ആ ജീവിതം അത്ര ഇഷ്ടമായിരുന്നില്ല എന്നും sindhu krishna പറഞ്ഞു. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കശ്മീർ യാത്രയിൽ നിന്നുള്ള വീഡിയോയും സിന്ധു പങ്കുവച്ചിരുന്നു. 3 മക്കൾക്കും എൻ്റെ 2 കൂട്ടുകാരികൾക്കുമൊപ്പമായിരുന്നു യാത്ര. കോവിഡിന് ശേഷമാണ് ഞാൻ വണ്ണം വെച്ചത്. കോവിഡ് വരെ ഞാൻ കൺട്രോളിലായിരുന്നു. കോവിഡിന് ശേഷം വീട്ടിൽ കൂടുതൽ നല്ല ഭക്ഷണങ്ങൾ വെച്ചു. വ്യായാമം കുറഞ്ഞു. വീട്ടിൽ നിന്നിറങ്ങിയാൽ നേരെ കാറിൽ പോകും. കുറച്ചുനാൾ യോഗയും ഉണ്ടായിരുന്നു. അപ്പോൾ 3-4 കിലോ കുറഞ്ഞു. പക്ഷെ രാവിലെ ഉറക്കമൊഴിവാക്കി യോഗ ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് യോഗ ഇൻസ്ട്രക്ടർ ഹിമാലയൻ ടൂർ പോയി. പിന്നെ മടിയായി നിർത്തി. ജിമ്മിൽ ജോയിൻ ചെയ്യാൻ താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും sindhu krishna പറഞ്ഞിരുന്നു.